കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം രൂപപ്പെട്ടിരിക്കുന്ന ഗർത്തം അപകട ഭീഷണിയാവുന്നതായി പരാതി. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ നാല് ഇരുചക്ര വാഹനയാത്രികർ അപകടത്തിൽപ്പെട്ട ഗർത്തം മൂടി. ദേശീയപാതയിലൂടെയുള്ള ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കൊട്ടാരക്കര ദിണ്ഡുക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് റോഡിൽ രൂപപ്പെട്ട ഗർത്തമാണ് വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചകൾക്കിടെ നാല് ഇരുചക്ര വാഹനയാത്രക്കാരാണ് ഈ ഗർത്തത്തിൽ വീണ് അപകടത്തിൽപ്പെട്ടത്. മഴക്കാലം ആരംഭിച്ചതോടെ റോഡിലൂടെ ഒഴുകിയെത്തുന്ന മഴവെള്ളം കെട്ടിനിന്ന് ഗർത്തത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചതോടെ അപകട സാധ്യത ഏറിയിരിക്കുകയാണ്. ദേശീയപാത അധികൃതർ ഈ അപകടക്കെണിക്ക് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇത് കുഴി ഞങ്ങൾക്ക് അപകടകരമായിട്ടുള്ള കുഴിയാണ്. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായി. ബൈക്ക് ചികിത്സയായിട്ട് ആശുപത്രിയിലാണ്. അപ്പോൾ അധികൃതർ എത്രയും വേഗം പരിഹാരം.
പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഇതുവഴി കാൽനടയാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് റോഡിലെ ഗർത്തത്തിൽ കയറാതെ വാഹനങ്ങൾ റോഡരികിലേക്ക് നീങ്ങി കടന്നുപോകുന്ന അപകടഭീതി ഉയർത്തുന്നതായി നാട്ടുകാർ പറയുന്നു. മഴയത്ത് ടാറിംഗ് സാധ്യമാവാത്ത സാഹചര്യത്തിൽ പാറപ്പൊടി അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് മഴക്കാലം കഴിയുന്നവരെ ഈ അപകടഗർത്തം മൂടണമെന്ന ആവശ്യമാണ് വാഹനയാത്രക്കാരും നാട്ടുകാരും സ്കൂൾ അധികൃതരും മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Vandiperiyar.